നമസ്കാരം, ടെലിഹീലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് കേശവതീരം ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ്. എന്നൊപ്പം ഒരു അതിഥിയുള്ളത് കേശവൻ ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഉഴിച്ചല്, സുഖചികിത്സ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഡോക്ടർ നമുക്കിന്ന് പറഞ്ഞു തരുന്നത്. നമസ്കാരം ഡോക്ടർ, നമ്മുടെ ടെലിഹീലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞാൻ ചോദിച്ചതുപോലെ തന്നെ ഈ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ശരീരം ഒന്ന് സൂക്ഷിക്കേണ്ട കാലമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ എത്രമാത്രമാണ് ശരിയുള്ളത്?
ഈ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ സമഗ്രമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ആയുർവേദം സമീപിക്കുന്നത്. അതായത് കേവലം ഒരു അസുഖം വരുമ്പം മാത്രം അതിന് മരുന്ന് കഴിക്കുക, അത് ചികിത്സിക്കുക എന്നുള്ളതിനുപരി അസുഖം വരാതെ നമ്മുടെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു അന്വേഷണം കൂടിയാണ് നമ്മുടെ പഴയ ആചാര്യന്മാർ ആയുർവേദത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൽ ചികിത്സയോടൊപ്പം തന്നെ അതിൻ്റെ പ്രതിരോധം കൂടി വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചു പോരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കർക്കിടക ചികിത്സ പോലെയുള്ള രോഗപ്രതിരോധ ശക്തി ശരീരത്തിന് നൽകുന്ന ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രാപ്തി ശരീരത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സാ രീതികൾ, അല്ലെങ്കിൽ ചികിത്സ എന്ന് അർത്ഥമാക്കുന്നത് അസുഖം ചികിത്സിക്കുക മാത്രമല്ല, അസുഖം വരാതിരിക്കാനുള്ള ഈ മാർഗങ്ങളെ കൂടി ചികിത്സയിൽപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന രീതികളാണ് ഈ കർക്കിടക ചികിത്സ. പ്രത്യേകിച്ച് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രചാരത്തിലുള്ളത് കർക്കിടക ചികിത്സകൾ. കേരളത്തിൽ വളരെയധികം ചെയ്തു പോരുന്നത് ഈ കർക്കിടക ക്രിയാക്രമങ്ങൾ, പഞ്ചകർമ്മ പോലെയുള്ള രോഗപ്രതിരോധ ശക്തി നൽകുന്ന ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ചികിത്സകളെയാണ് നമ്മൾ പൊതുവിൽ കർക്കിടക ചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു രോഗം വന്ന് അതിനെ ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് രോഗം വരാതെ നോക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ആയുർവേദത്തിൽ അല്ലെങ്കിൽ കർക്കിടക ചികിത്സയിൽ കൊണ്ടൊക്കെ ലക്ഷ്യം വെക്കുന്നത്.
അതെ അതെ അതെ. ആയുർവേദത്തിന്റെ പ്രധാന ലക്ഷ്യം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന് പറയുന്നത് തന്നെ രോഗം വരാതെ ചികിത്സിക്കുക. അതായത് സ്വസ്ഥസ്യ സ്വാസ്ഥ്യരക്ഷണം ആതുരസ്യ വികാര പ്രശമനം എന്നുള്ളതാണ്. അതായത് സ്വസ്ഥൻ എന്ന് പറയുന്ന ആരോഗ്യമുള്ള ഒരാൾ, ആരോഗ്യമുള്ള ഒരാളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതിന് തന്നെയാണ് ആയുർവേദം കൂടുതൽ ഊന്നൽ നൽകുന്നത്. അതോടൊപ്പം തന്നെ അസുഖമുള്ള ആളുടെ അസുഖം എന്താണെന്ന് അപഗ്രഥിച്ചറിഞ്ഞ് അതിനെ തരംതിരിച്ചറിഞ്ഞ് അതിന് വേണ്ടുന്ന ചികിത്സ, അതിൻ്റെ റൂട്ട് കോസ്, അതിൻ്റെ മൂല കാരണം ഏതാണെന്ന് മനസ്സിലാക്കി അതിന് ഉള്ള ചികിത്സ നൽകുക എന്നുള്ളതാണ് ഈ രണ്ട് സ്വസ്ഥസ്യ സ്വാസ്ഥ്യരക്ഷണവും ആതുരസ്യ വികാര പ്രശമനവും.
അതെ, ഇതിന് ഒരു അപവാദം എന്നുള്ള രീതിയിൽ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, പണ്ട് കാലത്ത് ഈ വയലിലൊക്കെ കഠിന അധ്വാനം ചെയ്യുന്നവർക്ക് ഈ കർക്കിടക മാസത്തിൽ വലിയ പണികളൊന്നും ഉണ്ടാവില്ല, അപ്പോ അവർ ഈ നടുവേദന പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഓരോരോ മരുന്നുകളൊക്കെ അരച്ചു കുടിച്ചതൊക്കെ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഇരുന്ന് പണിയെടുക്കുന്ന നമുക്കിതിനൊന്നും ആവശ്യമില്ല, ഇതൊക്കെ ഒരു ആർഭാടമാണ്, പൈസ ഉള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് ഡോക്ടർ പ്രതികരിക്കുന്നത്?
അതായത് ഈ ആരോഗ്യത്തിന് പഴയ കാലം പുതിയ കാലം എന്നുള്ള വസ്തുതകളൊക്കെ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. എല്ലാ കാലത്തും ആരോഗ്യത്തിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പഴയ കാലത്തുള്ള ജീവിത രീതികൾ ഇന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ വേറെയാണ്, വയലിലും മറ്റും കഠിനാധ്വാനം ചെയ്യുന്നവർക്കുണ്ടാകുന്ന രോഗങ്ങൾ വേറെയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് രോഗം വരാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള, അത് ഏത് തരം ജോലികളായാലും ശരീരത്തിന് അസുഖം വരാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള രീതികളാണ് ഈ കർക്കിടക ചികിത്സയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നത്. അതിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാൻ പറ്റുന്നത് ശരീരശുദ്ധി എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അതായത് ശരീരത്തിലെ ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ ത്രിദോഷങ്ങൾ, സപ്തധാതുക്കൾ, ഇതിനൊക്കെ ശരിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ട് ശരീരത്തെ പാകപ്പെടുത്തുകയാണ് ഈ കർക്കിടക ചികിത്സയിലൂടെ ചെയ്യുന്നത്. അതിപ്പോൾ ദഹനമായാലും മലശോധനയായാലും എല്ലാം കൃത്യമാക്കുക, ശരീരത്തിന് വേണ്ടുന്ന പുഷ്ടി നൽകുക, അതുപോലെ വാത പിത്ത കഫങ്ങളായിട്ടുള്ള ത്രിദോഷങ്ങളെ അതിൻ്റെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുക എന്നിങ്ങനെയുള്ള ഉദ്ദേശങ്ങളോട് കൂടിയിട്ടാണ് കർക്കിടക ചികിത്സ ചെയ്യുന്നത്. അത് എല്ലാ കാലത്തും അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് പഞ്ചകർമ്മയെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമ്മുടെ ശരീരത്തിനെ എപ്പോഴും ഒരുക്കി നിർത്തുക, ഒരു രോഗപ്രതിരോധ ശേഷി കൂട്ടുക, വലിയ അസുഖങ്ങൾ വരാതെ നോക്കുക എന്നൊക്കെയുള്ളതാണ് ആയുർവേദത്തിൽ ഈ ഒരു ചികിത്സാ ക്രമത്തിലൂടെയൊക്കെ മുന്നോട്ട് പോകുന്നവർക്ക് ഉണ്ടാവുന്നത് തന്നെയാണ് ഡോക്ടർ പറഞ്ഞു വെക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഞാൻ ചോദിച്ചപ്പോൾ അത് വലിയൊരു ചെലവേറിയ കാര്യമാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു.
ഓക്കെ, അത് പലർക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ്, ഈ പഞ്ചകർമ്മ ചികിത്സകളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ചെലവ് എല്ലാവർക്കും താങ്ങാൻ പറ്റുമോ എന്നൊക്കെയുള്ളത്.
ഇത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവരവരുടെ ആരോഗ്യാവസ്ഥ പരിഗണിച്ചിട്ട് എല്ലാവർക്കും എല്ലാ ചികിത്സയും വേണ്ടി വരുന്നില്ല. പക്ഷേ നമ്മുടെ ആരോഗ്യത്തെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഈ ചികിത്സയിലുണ്ട്. നമുക്ക് ഓരോ വർഷവും നമ്മുടെ ആരോഗ്യത്തെ വിലയിരുത്തുക, നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ പരിഗണിച്ചിട്ട് അവരവരുടെ ആരോഗ്യാവസ്ഥ പരിഗണിച്ചിട്ട് ആവശ്യമുള്ള ചികിത്സകൾ മാത്രമാണ്. അത് പലർക്കും എല്ലാ ചികിത്സയും വേണ്ട, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ചികിത്സകളുണ്ട്. വയറിളക്കുക പോലുള്ള ചികിത്സകൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. എണ്ണ തേപ്പ് കുളിയൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ആയുർവേദ ആശുപത്രിയിൽ ചെന്ന് ചെയ്യേണ്ട വസ്തി പോലെയുള്ള ചികിത്സകൾ അങ്ങനെ ചെയ്യേണ്ടതുമുണ്ട്.
ചെയ്യേണ്ട കാര്യങ്ങളും.
അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ചെലവ് ചുരുക്കിയ രീതിയിലും കർക്കിടക ചികിത്സകൾ എല്ലാവർക്കും പിന്തുടരാവുന്നതാണ്. ഇത് ദീർഘമായിട്ടുള്ള വലിയൊരു പ്രൊസീജിയറായിട്ട് പലരും ധരിച്ചു വെച്ചിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ.
പക്ഷെ അതല്ല, അതിനെ വളരെ ലഘുവായിട്ട് ചെയ്യാവുന്നതുമാണ്.
അതെ
പക്ഷെ അതിനൊരു മനസ്സുണ്ടായിരിക്കുക, നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ആരോഗ്യം സംരക്ഷിക്കാനുമുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഇക്കാലത്ത് ഏറ്റവും പ്രധാനം.
അതെ, നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നാം ആഹരിക്കുന്ന ആഹാരം തന്നെയാണ് പലപ്പോഴും നമുക്ക് മരുന്നിന്റെ ഗുണം ചെയ്യുക, അല്ലെങ്കിൽ രോഗത്തിന്റെ ഒരു ഗുണം ചെയ്യുന്നതും അല്ല ഗുണമല്ല ദോഷം ചെയ്യുന്നതും എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ പുതിയ കാലത്ത് പറയുന്നത് പോലെ ഫാസ്റ്റ് ഫുഡിന്റെ ഒക്കെ പിറകിലാണ് ആളുകൾ മുഴുവനുള്ളത്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ വീക്കാക്കാൻ അതിനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ അതിൽ നിന്നൊക്കെയുള്ളൊരു തിരിച്ച് പിടിക്കൽ തന്നെ ആയിരിക്കില്ലേ ഇത്തരം ചികിത്സാ രീതിയിലൂടെ നടക്കുന്നത്?
അതെ അതെ, അതായത് ആരോഗ്യം ത്തിന്റെ കാര്യത്തിൽ ആഹാരത്തിന് വളരെയേറെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം തന്നെയാണുള്ളത്. നമുക്ക് ഒട്ടുമിക്ക അസുഖങ്ങളും നമ്മുടെ ആഹാരം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ആഹാരത്തിൻ്റെ കാര്യങ്ങളെ കൂടി ചിട്ടപ്പെടുത്തുക എന്നുള്ളതും കൂടി കർക്കിടക ചികിത്സയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതിലാണ് കർക്കിടക കഞ്ഞി പോലെയുള്ള ഔഷധയുക്തമായിട്ടുള്ള ആഹാരം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആഹാരത്തിൻ്റെ പ്രാധാന്യം, അതായത് കഴിക്കുന്ന ഏത് ആഹാരമായാലും അതിന് ഒരു ഔഷധ മൂല്യം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ ശരീരത്തിന് ഉതകുന്ന രീതിയിലുള്ള ആഹാരം ശീലിക്കുക എന്നുള്ളത്. ഇപ്പോൾ നിരന്തരമായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ, അത് നമുക്ക് ശരീരത്തിന് എത്രത്തോളം ഒരു മധ്യവയസ്സ് വരെ ചിലപ്പോൾ നമ്മളത് അത്ര തിരിച്ചറിയണമെന്നില്ല. പക്ഷെ ഒരു 40 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ഈ മുൻപേ ചെയ്ത് വച്ചിട്ടുള്ള ആഹാരശീലങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ, അതിൻ്റെ പരിണിത ഫലങ്ങൾ പിന്നീടായിരിക്കും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ നല്ല ആരോഗ്യശീലങ്ങൾ പിന്തുടരുക എന്നുള്ളതാണ് ഈ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചിട്ടും ഒരു ആരോഗ്യശീലമായിട്ട് നമ്മൾ പിന്തുടർന്ന് പോരേണ്ടത്.
അതെ, നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു, പഞ്ചകർമ്മയെ കുറിച്ച് പറഞ്ഞു, സുഖചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് എന്തൊക്കെയാണ് നമ്മൾ ഉഴിച്ചിലുണ്ട് എന്നൊക്കെ നമുക്കിങ്ങനെ അറിയാന്നല്ലാതെ കൃത്യമായിട്ട് പലപ്പോഴും അറിയണമെന്നില്ല. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി അത് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പഞ്ചകർമ്മ മുറിയിലേക്ക് പോവാന്നും ആ കാര്യങ്ങളൊക്കെ കാണാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. ഓ, തീർച്ചയായിട്ടും നമുക്ക് വിശദീകരിക്കാം.
തീർച്ചയായിട്ടും.
നമ്മൾ കർക്കിടക ചികിത്സയുടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചികിത്സാ മുറിയിലാണ് ഇപ്പം വന്നിരിക്കുന്നത്.
ചികിത്സാ മുറിയിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു കിഴി എങ്ങനെയാണ് നമ്മൾ കിഴി തയ്യാറാക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്.
അതെ.
പ്രധാനമായിട്ടും ശരീരത്തിലെ ഈ വേദനകളൊക്കെ കുറക്കുവാൻ വേണ്ടിയിട്ടും നമുക്ക് പേശികളിലുള്ള ഒരു പേശികൾക്കൊക്കെ ഒരു ശക്തി കിട്ടുവാനും പേശി ബലം കിട്ടുവാനും ഒരു ശരീര പുഷ്ടിക്കും ഒക്കെ ഇങ്ങനെയുള്ള കിഴികൾ നല്ലതാണ്. പ്രധാനമായിട്ടും ഈ വാതരോഗങ്ങൾ കുറയാൻ വേണ്ടിയിട്ട് ശരീരത്തിലുള്ള വിവിധ വേദനകൾ, സന്ധികളിലുണ്ടാവുന്ന വേദനകൾ, അതിനൊക്കെ ഒരു പ്രിവെൻറ്റീവ് മെഷർ എന്നുള്ള രീതിയിലും കൂടി ഈ കിഴികൾ വളരെ സഹായകരമാണ്. ഇപ്പം കണ്ടുവരുന്ന നീർക്കെട്ട്, ആർത്രൈറ്റിസ് അങ്ങനെയുള്ള കേസുകളിലും ഇത് ഇലക്കിഴി എന്ന് പറയും. ഇത് അതെ, പ്രധാനമായിട്ടും ഈ വേദന കുറയുവാൻ വേണ്ടിയിട്ടുള്ള ഇലകൾ, വാതഹരങ്ങളായിട്ടുള്ള ഇലകൾ എന്ന് പറയും. അപ്പോൾ അത് ചേർത്തിട്ട് അതിൻ്റെ കൂടെ ശതകുപ്പ, ഇന്ദുപ്പ് അതൊക്കെ ചേർത്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. പ്രത്യേക രീതിയിൽ ഇപ്പോൾ തയ്യാറാക്കിയിട്ട് ഈ കിഴി ചൂടാക്കിയിട്ട് രോഗിയുടെ ദേഹത്ത് ഒരു മൃദുവായിട്ടുള്ള പ്രഷറിൽ ഒരു മർദ്ദം ഏൽപ്പിച്ചുകൊണ്ട് ചൂടോടുകൂടി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ ഇലക്കിഴി എന്ന് പറയുന്നത്. കിഴികൾ തന്നെ ഒരുപാട് രീതിയിലുണ്ട്. അതിലെ ഒരു വിധം, ഒരു വെറൈറ്റി മാത്രമാണ് ഈ ഇലക്കിഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിലിപ്പം ശതകുപ്പ ചേർത്തിട്ടുണ്ട്, ഇന്ദുപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി വരുന്നുണ്ട്, പിന്നെ മഞ്ഞൾ. അപ്പം അത് ഒരു പിന്നെ അതിൻ്റെ ശുദ്ധീകരണം എന്നുള്ള രീതിയിൽ മഞ്ഞൾ ചേർക്കുന്നുണ്ട്, വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്, ചെറുനാരങ്ങയും ചേർക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സാധാരണ ഒരു ഇലക്കിഴിയിൽ പ്രധാനമായിട്ടും ചേരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇനിയിപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ ഇതിൽ പുളിയില വരുന്നുണ്ട്, ഉങ്ങിൻ്റെ ഇല ചേർക്കുന്നുണ്ട് നമ്മളിതിൽ, അതുപോലെ ആവണക്കിൻ്റെ ഇല ചേർക്കുന്നുണ്ട്, മുരിങ്ങ ഇല വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇലകൾ, അത് ഏതൊക്കെയാണ് ഓരോ നിർദ്ദേശത്തിനനുസരിച്ചിട്ടുള്ള ഇലകൾ ചേർത്തിട്ട് നമ്മൾ ഇത് ചൂടാക്കി ഈ ഇലകളെ ഒന്ന് വാട്ടിയെടുക്കും. ഈ വാട്ടിയെടുത്തിട്ട് നമ്മൾ യുക്തമായിട്ടുള്ള തൈലം, ശരീരത്തിൽ രോഗിക്ക് ആവശ്യമായിട്ടുള്ള തൈലം ഏതാണോ അത് പുരട്ടിയതിന് ശേഷം ഈ കിഴി ചൂടാക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു രീതിയും കൂടി ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പോകാം. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഇലക്കിഴി ഒന്ന് തയ്യാറാക്കി എടുക്കാം, അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ വിശദീകരിക്കാം. ഈ കിഴി വെക്കുമ്പോൾ അതിൻ്റെ നീരും കൂടി ശരീരത്തിലേക്ക് വരണം. ഈ പുളിയുടെയൊക്കെ, പുളിയിലയുടെയൊക്കെ നീര്, ആവണക്കിൻ്റെയൊക്കെ നീര് കൂടി ശരീരത്തിലേക്ക് കിട്ടണം, പേശികളിലേക്ക് കിട്ടണം.
അപ്പോൾ നമ്മൾ ഈ കിഴി തയ്യാറാക്കുകയാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിനെ ഒരു കിഴിയുടെ രൂപത്തിലേക്ക് കെട്ടിയെടുക്കും. അതിന് കിഴി പിടിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു ചെറിയ ഒരു ഭാഗം ഉണ്ടാവും ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ളത്, ആ രീതിയിൽ.
ഈ ചൂട് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല അല്ല, ഇനി ഇത് നമ്മൾ തൈലം ഒഴിച്ചിട്ട് ആ ഒരു ചട്ടിയിൽ, ഇരുമ്പ് ചട്ടിയിൽ തൈലം ഒഴിച്ചിട്ട് അതിൽ ഓരോ പ്രാവശ്യവും ചൂടാക്കും.
ഡിപ്പ് ചെയ്തെടുക്കും.
ഓരോ പ്രാവശ്യവും നമ്മളിത് ചൂടാക്കിയിട്ടാണ് രോഗിയുടെ അതിൽ കുറച്ചും കൂടി ആണ്. ഈ രീതിയിൽ അതിനെ മടക്കിയെടുത്തിട്ട് കെട്ടുകയാണ് ചെയ്യുക.
ഈ ഇലക്കിഴി അല്ലാതെ പിന്നെ ഏതൊക്കെ തരത്തിലുള്ള കിഴികളാണ് നമ്മൾ സാധാരണ രോഗികൾക്കായിട്ട് ഉപയോഗിക്കുന്നത്?
പിന്നെ നമുക്ക് ചൂർണക്കിഴി എന്ന് പറയും. അതായത് മരുന്ന് പൊടികൾ പൊടിച്ച് ചൂടാക്കിയിട്ട് ആ മരുന്ന് പൊടികൾ വെച്ചിട്ട് കിഴി ഉണ്ടാക്കുന്നത്. പിന്നെ മണൽക്കിഴി എന്ന് പറയും. നമ്മുടെ സാധാരണ വാലുകാസ് എന്ന അതിന് പറയും. നമ്മുടെ മണല്, പൂഴിമണൽ തന്നെ നമുക്ക് കിഴിയായിട്ട് ഉപയോഗിക്കാം. അത് നീർക്കെട്ടൊക്കെ വലിയാൻ വേണ്ടിയിട്ട് ചിലവ് കുറഞ്ഞൊരു രീതിയാണ് മണൽക്കിഴിയൊക്കെ. അപ്പൊ അങ്ങനെയുള്ള കിഴികളുണ്ട്. പിന്നെ
ഈ മണല് ഓടിലിട്ട് ചൂടാക്കേണ്ടി വരുമായിരിക്കും.
ആ മണൽ നമ്മൾ അതിന് ശുദ്ധി ചെയ്തിട്ട് അത് ചൂടാക്കിയിട്ട് അതിൽ മഞ്ഞൾ ചേർക്കും. എല്ലാ കിഴിയിലും മഞ്ഞൾ നമ്മൾ ചേർക്കും.
മഞ്ഞൾ ചേർക്കും.
അതിലെന്തെങ്കിലും ടോക്സിക് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് മാറാനുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ. അപ്പൊ ഇതാണ് ഇപ്പോൾ ഒരു കിഴിയുടെ ഒരു ചെറിയൊരു രൂപം എന്ന് പറയുന്നത്. അത് കിഴി ഇത് ഈ രീതിയിൽ നമ്മളത് പിടിച്ചിട്ട് ചൂടാക്കിയിട്ട് ദേഹത്തേക്ക് വെക്കുക.
പിടിക്കാനുള്ളൊരു ഭാഗം.
അല്ല, ഇത് ഒരു രോഗിക്ക് ഒരു കിഴി മതിയാവില്ല ചെയ്യുമ്പോൾ, 4 കിഴിയെങ്കിലും വേണം ഇതുപോലെയുള്ള. രണ്ട് പേര് രണ്ട്
അപ്പൊ നമ്മൾ ഈ ഏത് ഓയിലാണോ മുക്കുന്നത്, അപ്പൊ അതിന്റെ ഗുണമായി ഈ വാടിയ ഇലകളുടെയും ചൂർണം, നമ്മളിട്ട ചൂർണത്തിന്റെ ഒക്കെ.
അതെ, ഈ ഇലയുടെ ഗുണം, അതെ അതെ, ആ രീതിയിലാണ് അതിനൊരു എഫക്റ്റീവായിട്ട് വരിക.
അതെ.
ഇതാണ് കിഴി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഞവരക്കിഴിയുണ്ട്, ധാന്യക്കിഴികളുണ്ട്. അപ്പൊ ഇങ്ങനെ വേറിട്ട രീതിയിൽ ഓരോ അസുഖത്തിന് കണക്കാക്കിയിട്ടും രോഗിയുടെ കണ്ടീഷൻ മനസ്സിലാക്കിയതിന് ശേഷം ആണ് ഈ കിഴികൾ തിരഞ്ഞെടുക്കേണ്ടത്. അതൊരു ഡോക്ടറുടെ സഹായത്തോട് കൂടിയിട്ട് നിർദ്ദേശാനുസരണം ചെയ്യേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ പഞ്ചകർമ്മ ചികിത്സക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഈ ദ്രോണി എന്ന് പറയുന്നത്, അതായത് നമ്മൾ സാധാരണ എണ്ണപ്പാത്തി എന്നൊക്കെ പറയും, ദ്രോണി എന്നാണ് ഇതിന് പറയുക. ഇതൊരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. ഇതിൽ ധാരകൾ ചെയ്യുവാൻ വേണ്ടിയിട്ടും അതുപോലെ പിന്നെ ശിരോധാര, ഉഴിച്ചൽ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയെടുത്താണ്. ഇതിൽ നമുക്ക് ഒഴിക്കുന്ന തൈലം താഴത്തൂടെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അത് വീണ്ടും ചൂടാക്കാനും ഒക്കെ വേണ്ടുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഘടനയുള്ളത്.
ഊട്ടി പോലെ. ആഹാ.
അപ്പോൾ അതിൽ ഈ ദേഹത്തെ എണ്ണ തേക്കുക, അതായത് ഉഴിച്ചൽ ചെയ്യുക, ഇത് കൈയുഴിച്ചലാണ് ആയുർവേദത്തിൽ ചെയ്യുന്നത്.
ഉം.
ചവിട്ടി ഉഴിച്ചലും ആയുർവേദത്തിൽ അങ്ങനെ പ്രചാരത്തിലുള്ളതല്ല.
ഉം.
ഇത് കളരി സമ്പ്രദായത്തിലാണ് ചവിട്ടി ഉഴിച്ചൽ വരുന്നത്. എല്ലാവർക്കും ആ ഒരു ചവിട്ടി ഉഴിച്ചലിന്റെ മർദ്ദം, ആ ഒരു പ്രഷർ ആവശ്യം ആയിട്ട് വരുന്നില്ല.
വരുന്നില്ല.
സാധാരണ നമുക്ക് കൈയുഴിച്ചലാണ്, സ്നേഹനം എന്നാണ് പറയുക, അല്ലെങ്കിൽ ശരീരത്തെ സ്നിഗ്ധത വരുത്തുക, അല്ലെങ്കിൽ എണ്ണമയം ശരീരത്തിലേക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഉഴിച്ചലിന്.
ഉള്ളതാക്കുക.
അതിന് ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്.
ഉം ഉം.
ഇപ്പൊ അഭ്യംഗം എന്നുള്ളതാണ് ഈ ഉഴിച്ചലിന് ആയുർവേദത്തിൽ പറയുന്നത്. അഭ്യംഗം ആചരയിൽ നിത്യം, എല്ലാ ദിവസവും അഭ്യംഗം എണ്ണ തേക്കാനാണ് പറയുന്നത്. പക്ഷേ ഒരു ചികിത്സാ മുറയായിട്ട് വരുമ്പോൾ നമ്മൾ ഈ ദ്രോണിയും ആൾക്കാരുടെ പരിചാരകന്റെ സഹായത്തോട് കൂടിയിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് എണ്ണ തേക്കുക. അല്ലാതെ നമുക്ക് തേച്ച് കുളി എന്നുള്ള രീതിയിൽ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എണ്ണ തേച്ച് കുളിക്കാറുണ്ട്. അത്
തീർച്ചയായിട്ടും ഈ പ്രായമുള്ളവരൊക്കെ എല്ലാ ദിവസവും വേദന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ധന്വന്തരം കുഴമ്പ് പോലെയുള്ള തൈലങ്ങള്.
തൈലം പ്രായമുള്ളവർക്ക് പ്രത്യേകിച്ചും വാതരോഗങ്ങൾ കൂടുവാനുള്ള സാധ്യത ഉള്ള ഒരു കാലഘട്ടമായിട്ടാണ് പറയുക.
ആഹാ.
ചെറുപ്പകാലങ്ങളിൽ കഫരോഗങ്ങൾ കൂടും, ഒരു മധ്യവയസ്സിൽ പിത്തരോഗങ്ങളുടെ ആധിക്യമായിരിക്കും, പ്രായമാകുമ്പോൾ വാതരോഗങ്ങളുടെ ഒരു ആധിക്യമാണ് കൂടുതലായിട്ടും. അങ്ങനെയാണ് ആയുർവേദത്തിൽ പറയുന്നത്. വയോഹോ രാത്രി ഭുക്താനാം തേ അന്തമധ്യ ആദിഗാഹക്രമാ എന്നാണ് പറയുന്നത്. അതായത് അന്തം എന്ന് പറയുന്നത് നമ്മുടെ അവസാന കാലങ്ങളിൽ വാതരോഗവും മധ്യത്തിൽ പിത്തരോഗവും നമ്മുടെ ചെറുപ്രായത്തിൽ കഫരോഗങ്ങളാണ് കൂടുതൽ.
ഉം ഉം. കഫം.
അപ്പൊ അതിന്റെ ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് പ്രായമായവരിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്.
ഉം.
അപ്പൊ നമുക്ക് ഇതിലെ ഈ എണ്ണ തേപ്പ് കുളി എന്ന് പറയുമ്പോൾ അഭ്യംഗത്തിന് ഒരുപാട് പ്രാധാന്യം ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ജരാനരകളില്ലാതിരിക്കുവാനും പിന്നെ നമ്മുടെ ആയാസം കുറക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് കാര്യങ്ങൾ കർമ്മശേഷി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ എണ്ണ തേപ്പ് കുളി, പേശികൾക്കൊക്കെ നല്ല ദൃഢത കിട്ടാൻ വേണ്ടിയിട്ട്, അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാതരോഗങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ട് ദൃഷ്ടിപ്രസാദനാണ്. കണ്ണിനും ഇന്ദ്രിയങ്ങൾക്കും ഒക്കെ ഒരുപാട് നല്ലതാണ് എണ്ണ തേപ്പ് കുളി. അത് പ്രധാനമായിട്ടും തലയിൽ എണ്ണ തേക്കണം, പുറം ചെവിയിൽ എണ്ണ തേക്കാൻ പറയുന്നുണ്ട്, കാലിന്റെ അടിപാദങ്ങളിൽ എണ്ണ തേക്കാൻ പറയുന്നുണ്ട്. ഇപ്പൊ ശിരഹ ശ്രവണ പാദേഷു വിശേഷേണ ശീലയെന്നാണ് പറയുന്നത്. അതിൽ പ്രത്യേകമായിട്ടും എണ്ണ തേക്കാൻ വിധിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ദേഹത്തിനുള്ള പുഷ്ടി, ശരീരത്തിന്റെ ബലം, നിദ്ര, ഉറക്കം പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ ഒരുപാട് പ്രാധാന്യം ഈ അഭ്യംഗം ചെയ്യുന്നതിലൂടെ പിന്നെ നിഷ്കർഷിച്ചിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ അതാണ് ഇതിന്റെ ഒരു എന്താ പറയാ മുന്നോടിയായിട്ട് ഈ അഭ്യംഗത്തിനെ പറ്റി പറയാനുള്ളത്.
പറയാം.
അപ്പൊ ഈ സ്നേഹനം, നമ്മൾ നേരത്തെ പറഞ്ഞ സ്നേഹനം എന്നുള്ളത് ഇത് ശരീരത്തിന് പുറത്ത് ചെയ്യുന്ന സ്നേഹന പ്രക്രിയ അല്ലെങ്കിൽ ഉഴിച്ചലിനെ സ്നിഗ്ധത വരുത്തുന്നതിനാണ് അഭ്യംഗം എന്ന് പറയുന്നത്. അതുപോലെ ആഭ്യന്തര സ്നേഹം, ബാഹ്യ സ്നേഹം രണ്ട് തരത്തിലുണ്ട്. ശരീരത്തിനകത്തേക്ക് നെയ്യ് പോലെയുള്ള സ്നേഹദ്രവ്യങ്ങൾ കഴിച്ച് അകം ശുദ്ധി ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ സ്നിഗ്ധമാക്കി എടുക്കുന്ന വേറൊരു പ്രക്രിയയും കൂടിയുണ്ട്.
കഴിക്കുക.
അകത്തേക്കുള്ള മരുന്നുകൾ കഴിച്ച് വയറിളക്കൽ, പിന്നെ അതുപോലെ വമനം, ഛർദിപ്പിക്കുന്ന, ഇതൊക്കെ പഞ്ചകർമ്മ ചികിത്സകളിൽ പെടുന്നതാണ്. വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷമൊക്കെ പഞ്ചകർമ്മ ചികിത്സയിൽ പെടുന്ന 5 ചികിത്സാ മുറകളാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് പൂർവ്വകർമ്മ എന്ന രീതിയിലാണ് ഈ പുറത്തേക്കൂടിയുള്ള ഉഴിച്ചൽ ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണങ്ങളാണിത്. ധാരക്ക് വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് ഈ പ്രധാനമായിട്ടും ഈ ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളിലൊക്കെ വളരെ ഫലപ്രദമായിട്ട് കണ്ടുവരുന്ന ഒരു ചികിത്സാ രീതിയാണ് ധാര എന്ന് പറയുന്നത്. സ്ട്രോക്ക്, പക്ഷാഘാതം പോലെയുള്ള അസുഖങ്ങൾ, അത് പല വിധത്തിലുള്ള വാതരോഗങ്ങളിൽ ഒരു ചികിത്സ. ഇതിന് മൂർധിനി തൈലം എന്നുള്ള ചികിത്സാ വിധികളിൽ പെട്ട ഒരു വിഭാഗമാണ് ശിരോധാര എന്ന് പറയുന്നത്. ശിരോ പിജു ഉണ്ട്, അതുപോലെ ശിരോ അഭ്യംഗമുണ്ട്, അപ്പൊ പിന്നെ ശിരോസേകം. അപ്പൊ അങ്ങനെ വരുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ ധാര എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് യുക്തമായിട്ടുള്ള തൈലം ഉപയോഗിച്ചുകൊണ്ട് രോഗി ഈ ദ്രോണിയിൽ കിടന്നതിന് ശേഷം ധാരയായിട്ട് ഇത് മുറിയാൻ പാടില്ല എന്നാണ്. ധാര മുറിയാതെ രോഗിയുടെ ഈ പിന്നെ ഒരു സ്റ്റിമുലേറ്റീവ് തെറാപ്പിയും കൂടിയാണിത്. അപ്പോ നമ്മളിപ്പോ അഭ്യംഗത്തിനെ പറ്റി പറഞ്ഞു. അപ്പൊ ഈ അഭ്യംഗം അല്ലെങ്കിൽ ഉഴിച്ചൽ കഴിഞ്ഞിട്ട് ചെയ്യുന്ന വേറൊരു പ്രൊസീജിയറാണ് അല്ലെങ്കിൽ ഒരു ക്രിയയാണ് സ്വേദനം എന്ന് പറയുന്നത്. ശരീരത്തിനെ വേർപ്പിക്കുക എന്നുള്ളത്, സ്നേഹസ്വേദം, ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ സ്നേഹനം ചെയ്ത്, അതായത് അഭ്യംഗം ഉഴിച്ചൽ ചെയ്തതിന് ശേഷം ശരീരത്തിലെ സ്രോതസ്സുകളെ ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് സ്വേദനം എന്നുള്ളൊരു പ്രക്രിയ കൂടി ഇതിനോട് ചേർത്ത് ചെയ്യേണ്ടതുണ്ട്. ഒരു ചികിത്സാ രീതിയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പിന്നെ ഇത് ശരീരത്തിന് വേർപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. സ്വേദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ വേർപ്പ് ഗ്രന്ഥികളെല്ലാം പുറന്തള്ളുകയും വേർപ്പ് ഗ്രന്ഥികളെല്ലാം പോർസ് അതിനൊക്കെ ഓപ്പൺ ചെയ്യുകയും ആ ഒരു സ്രോതസ്സിനെ ക്ലിയർ ആക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശുദ്ധി ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ സ്വേദനം എന്നുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. അപ്പൊ രോഗിക്ക് പിന്നെ ഉഴിച്ചൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഇതിന്റെ ഒരു നല്ലൊരു പുതിയതായിട്ടുള്ള ഒരു സജ്ജീകരണമാണ്. പണ്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്ന വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മള് ഈ പിന്നെ സ്റ്റീം അതിനെ കുറച്ച് ഏരിയയിൽ മാത്രം, പഴയ കാലങ്ങളിൽ കുറച്ചൊരു ചെറിയൊരു മുറി തന്നെ അതിനുണ്ടാക്കി എടുത്തിട്ട് അങ്ങനെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ചെറിയൊരു ഇതുപോലെയുള്ള ബോക്സുകളിൽ നമുക്ക് കൂടുതലും സൗകര്യപ്രദമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രോഗിക്ക് ഇതിൽ ഇരിക്കുകയും കഴുത്ത്, അതായത് ഊർധ്വാംഗം, കഴുത്തിലേക്ക് ചൂട് തട്ടാൻ പാടില്ല, കഴുത്തിന് മുകളിലോട്ട് ചൂട് തട്ടാൻ പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കഴുത്ത് പുറത്തേക്ക് പിന്നെ ശ്വാസം എടുക്കുവാനും ശ്വാസ ക്രമീകരണങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് നിരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടും രോഗിക്ക് ശരിക്കും വേർപ്പ് പൊടിയണം. വേർപ്പ് നെറ്റിയിലൂടെയുള്ള വേർപ്പ് പൊടിയുമ്പോഴാണ് അത് സമ്യക്കായിട്ട് അതിന്റെ ഏറ്റവും നല്ല പിന്നെ രീതിയിൽ ദേഹം മുഴുവൻ വേർത്തു എന്നുള്ളത് രോഗിയെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ ഒരു രീതിയിൽ ആ വേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ടെമ്പറേച്ചറിലേക്ക് പതുക്കെ ഇറങ്ങുകയും രോഗിക്ക് പിന്നെ വിശ്രമിച്ചതിന് ശേഷം കുളിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്.
നമുക്കിപ്പോ തുളസി ഡോക്ടർ കൂടി ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിലേക്ക് welcome ചെയ്യുവാന്ന് ഡോക്ടറെ. അപ്പൊ നമ്മളിപ്പോ ചികിത്സ മുറി കണ്ടിട്ടുണ്ടായിരുന്നു. ചികിത്സാ രീതികളെ കുറിച്ചൊക്കെ ഡോക്ടർ നമുക്ക് വിശദമായി തന്നെ പറഞ്ഞു തന്നിട്ടുമുണ്ട്. അപ്പോൾ ഒരു അസുഖം വരുന്നതിന് മുൻപ് നമ്മൾ എങ്ങനെയൊക്കെ ശരീരത്തെ ഒരുക്കിയെടുക്കാം, അതായത് ഒരു രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു തന്നു. സുഖചികിത്സ എന്ന് പറയുന്നത് അങ്ങനെയാണെന്നും പിന്നെ വേദനയൊക്കെ അല്ലെങ്കിൽ കഫിത്ത രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള ഇലക്കിഴികളും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഭക്ഷണം തന്നെയാണ് നമുക്ക് ഒരു പരിധി വരെ മരുന്നിന്റെ ഗുണം ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ കർക്കിടക മാസത്തിലൊക്കെ പത്തിലത്തോരൻ എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് അങ്ങനെ ഒരുപാട് ഗുണമുള്ള വസ്തുക്കൾ നമ്മളിപ്പോ മൈൻഡ് ചെയ്യാത്ത കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ ഈ പത്തിലത്തോരനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് നമുക്ക് വിശദമാക്കി തരാൻ പറ്റുക?
പ്രധാനമായിട്ടും കർക്കിടക കഞ്ഞിയാണ് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ പ്രകൃതിയിൽ നിന്ന് തന്നെ പ്രകൃതിയുടെ ഔഷധ വീര്യത്തെ ശരീരത്തിലേക്കും കൂടി അതിന്റെ പ്രയോജനത്തെ സ്വാംശീകരിക്കുക എന്നുള്ള ഒരു പ്രക്രിയ കൂടിയാണ് ഈ കർക്കിടക ചികിത്സയിൽ നടക്കുന്നത്.
സ്വാംശീകരിച്ചെടുക്കുക.
അത് പുറത്തൂടെയും അകത്തേക്കും നമ്മൾ അതിന്റെ ഗുണങ്ങൾ, പ്രകൃതിയിൽ നിന്നുള്ള ഗുണങ്ങൾ നമുക്ക് ശരീരത്തിൽ അതിന്റെ ഔഷധ ഗുണങ്ങൾ ശരീരത്തിലേക്ക് എടുക്കുക എന്നുള്ളത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കർക്കിടക കഞ്ഞിയിലും കൂടി ഈ ഔഷധ യുക്തമായിട്ടുള്ള രീതിയിൽ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഈ നവധാന്യങ്ങൾ ചേർത്ത് ഓരോ ദേശത്തിലും അതിന്റേതായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള വ്യത്യാസം കർക്കിടക കഞ്ഞിയിലുണ്ട്. പ്രത്യേകിച്ചും ഈ നവധാന്യങ്ങൾ ചേർത്തിട്ടുള്ള കഞ്ഞിയുണ്ട്, അതുപോലെ ദശപുഷ്പങ്ങൾ, അങ്ങനെയുള്ള, അതുപോലെ ഈ നമ്മുടെ ഈ കുടകപ്പാലയരി, ചെറുപുന്നേരി, കാർഗോഗിലരി, ആശാളി, ഉലുവ, ഇതൊക്കെ ചേർത്തിട്ടുള്ള കഞ്ഞി, അത് ദഹനത്തിനും അതുപോലെ പിന്നെ ശരീരത്തിന്റെ അതായത് ഈ GI tract, ഈ കുടലൊക്കെ ശുദ്ധീകരിക്കാനും ഒക്കെ നല്ലതായിട്ടുള്ള രീതിയിലാണ് കർക്കിടക കഞ്ഞിയുടെ ഒരു രീതി.
അപ്പൊ ഇവിടെ ഈ പറയുന്നത് പോലെ മുക്കുറ്റിയും അതുപോലെയുള്ള ഇതൊക്കെ നമ്മൾ നട്ടു വളർത്തുന്നുണ്ടോ?
ഇവിടെ ഈ ഒരു നമ്മുടെ സ്ഥലങ്ങളിൽ ഇത് ധാരാളം വളർന്നു വരുന്നു. പ്രത്യേകിച്ച് മഴക്കാലത്താണ് പ്രകൃതിക്ക് അതിന്റെ ഏറ്റവും ഒരു സമ്പുഷ്ടി നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം അത് നമ്മൾ ആ സമയത്ത് തന്നെ ഇതിന്റെ ഔഷധ വീര്യം നമുക്ക് ശരീരത്തിലേക്കും കൂടി പ്രയോജനകരമാവുന്ന രീതിയിൽ ആഹാര രൂപേണ നമ്മൾ എടുക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഈ മരുന്ന് കഞ്ഞി എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്നു, അതൊരു ശീലമായി കർക്കിടക മാസത്തിൽ മാത്രമാണോ, അല്ല നമുക്കതൊരു ശീലമായി കൊണ്ടുപോകാൻ പറ്റുന്നതാണോ മറ്റ് മാസങ്ങളിൽ കൂടി?
എല്ലാ സമയങ്ങളിലും നമുക്ക് ഉപയോഗിക്കാവുന്ന തന്നെയാണ്. പക്ഷെ ഏറ്റവും സുലഭമായിട്ട് നമുക്ക് ലഭിക്കുക ഈ ഒരു സമയത്തായിരിക്കും. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ അതിന് കൂടുതൽ പ്രാധാന്യം കൈവന്നിട്ടുള്ളത്.
അതെ, അതുകൊണ്ട് തന്നെയാണ് പത്തില തോരനും അതുപോലെ കർക്കിടക കഞ്ഞിയും. പിന്നെ ഈ വേവ് മരുന്ന് എന്ന് പറയാറുണ്ട്, അതും ഈ കർക്കിടക മാസത്തിൽ മാത്രമാണ് ആളുകൾ കഴിക്കുന്നതും. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ, അത് വേവ് മരുന്ന് എന്നൊക്കെ ഉള്ളതും എല്ലാം ഈ ഒരു കാര്യം മുൻനിർത്തിയിട്ട് തന്നെയാണ്. അതായത് ഔഷധ ഗുണങ്ങൾ ശരീരത്തിൽ ഏത് രൂപത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളത്.
അപ്പോൾ അത് കുറച്ചുകൂടി ശ്രമകരമായിട്ടുള്ളതാണ്. ഈ വേവ് മരുന്നുകൾ ലേഹ്യ രൂപത്തിലാക്കിയിട്ട് കഴിക്കേണ്ടതാണ്. കുറച്ചും കൂടി തയ്യാറെടുപ്പുകളും കൂടി ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് ഒരു കുറച്ച് കാലത്തേക്ക് നമുക്ക് ഒന്നിച്ചുണ്ടാക്കി വെക്കാൻ പറ്റുന്ന രീതിയാണ്. കർക്കിടക കഞ്ഞിയൊക്കെ നമുക്ക് അപ്പപ്പോൾ ഉണ്ടാക്കി അപ്പപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വേവ് മരുന്നുകളൊക്കെ അതിലും പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് മുന്നേ ഒരു ആയുർവേദ ഡോക്ടറുടെ ഒരു നിർദ്ദേശം കൂടി കണക്കിലെടുത്തുകൊണ്ട് ചെയ്യണം. കാരണം എല്ലാവർക്കും ഒരുപോലെ അതിൻ്റെ ഒരു ആഗിരണം ഉണ്ടാവണമെന്നില്ല.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് ദഹനശക്തി കൂടി ശരിയാക്കി എടുത്തതിന് ശേഷം വേണം ഈ ലേഹ്യങ്ങൾ പോലെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
അതുകൊണ്ട് തന്നെയാണ് ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെ ഞാൻ ചോദിക്കാൻ കാരണം പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്കിപ്പോ ചതൂപ്പ പോലുള്ള കാര്യങ്ങളൊക്കെ നടുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കുന്നു. പക്ഷെ നടുവേദനയൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഇത്രയും കൂടുതൽ അളവിൽ നമ്മുടെ ശരീരത്തിലേക്ക് മരുന്ന് കയറുന്നത് മോശമല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട് പലരും. ഇതുപോലെ ഡോക്ടറുടെ ഒരു നിർദ്ദേശപ്രകാരമൊന്നും ആയിരിക്കില്ല ഈ വേവ് മരുന്നുകളൊക്കെ കഴിക്കുന്നത്.
അതെ അതെ അതെ.
അതപ്പോ ഗുണത്തിനേക്കാൾ ഏറെ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ടോ?
അത് പല അവസ്ഥകളിലും നമുക്ക് ആവശ്യമില്ലാതെ ഉപയോഗപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അത് ഓരോ വ്യക്തികളിലും വ്യത്യാസപ്പെട്ടിരിക്കും.
ഉം
ഇപ്പം പ്രമേഹമുള്ളവർക്ക് ലേഹ്യരൂപത്തിലുള്ള മരുന്നുകൾ നിർദ്ദേശിക്കാവുന്നതല്ല.
ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ആ രീതിയിലുള്ള മരുന്നുകൾ. പക്ഷേ കർക്കിടക കഞ്ഞിയൊക്കെ നമുക്ക് എല്ലാവർക്കും ഈ ഒരു കർക്കിടക മാസത്തിൽ ശീലിക്കാവുന്നതാണ്. ഒരു നേരത്തെ ആഹാരം കർക്കിടക കഞ്ഞി, ആ കഞ്ഞി രൂപത്തിൽ ഔഷധ കഞ്ഞി എന്നുള്ള രീതിയിൽ ശീലിക്കാവുന്നതാണ്.
അതെ. അപ്പോ ഇത്രയും നേരം നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഭക്ഷണത്തിലൂടെ, മരുന്നിലൂടെ, നമ്മുടെ ജീവിതക്രമത്തിലൂടെ, ഇതുപോലുള്ള നല്ല ചികിത്സാ രീതികളിലൂടെയൊക്കെ ഒരു അസുഖത്തെ മുൻകൂട്ടി, ഇപ്പൊ നമ്മൾ പലപ്പോഴും കൊറോണ ഒക്കെ വന്ന സമയത്ത് നമുക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു മാർഗം അതിനൊരു വാക്സിനേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പിന്നീട് അത് വാക്സിൻ ചെയ്യുന്നതിനെ കൊണ്ട് ദോഷമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ എല്ലാവർക്കും പേടിയൊക്കെ ഉള്ളത് കാരണം അതിന്റെ സയൻസ് ഒരു വശത്തിരിക്കുന്നെങ്കിലും, അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഒരു വാക്സിന് പിറകിലൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശരീരത്തെ തന്നെ അത്തരത്തിൽ രോഗങ്ങളോട് പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരുക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ആയുർവേദം പറയുന്നത്, അല്ലേ?
അതെ, ഏറ്റവും നല്ല മാർഗം അത് തന്നെയാണ്. കാരണം അസുഖങ്ങൾ ഇനിയും പുതിയ പുതിയ അസുഖങ്ങൾ ഉണ്ടായി വരും. അപ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ത്വരിതപ്പെടുത്തി നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഓരോ അസുഖത്തിനും പുതിയ പുതിയ വാക്സിൻ എന്നുള്ള രീതിയിലേക്ക് പോകാതെ നമ്മുടെ ജീവിത രീതികൾ ആരോഗ്യകരമായിട്ട് നമ്മുടെ ഭക്ഷണശീലങ്ങളെ മാറ്റിയെടുക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ കർക്കിടക ചികിത്സയും ഈ ഔഷധ കഞ്ഞിയിലൂടെയൊക്കെ നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും ഈ ഒരു പ്രകൃതിയിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഔഷധ ഗുണങ്ങൾ അത് എത്രത്തോളം നമുക്ക് സ്വാംശീകരിക്കാൻ പറ്റും എന്നുള്ളതിനെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഈ കർക്കിടക പദ്ധതി തന്നെ അത് ആരോഗ്യകരമായ രീതിയിൽ കർക്കിടകത്തെ നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഉം. അതെ. അപ്പോൾ എനിക്ക് ഒരുപാട് നന്ദിയാണ് ഇപ്പൊ പറയാനുള്ളത്. കാരണം ടെലിഹീലിന്റെ പല എപ്പിസോഡുകൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കേവലം ഒരു ഇന്റർവ്യൂ പോലെ അതിനപ്പുറത്തേക്ക് ഉണ്ടാവാറില്ല. പക്ഷെ ഇതിപ്പോ ഓരോ കാര്യങ്ങളും ഡോക്ടർ നമുക്ക് ശരിക്കും കാണിച്ചു തന്നുകൊണ്ട് തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കും അതുപോലെ പ്രേക്ഷകർക്കും അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് നന്ദി. നമുക്ക്
അതായത് ചെറിയൊരു കാര്യം മാത്രമേ ആയിട്ടുള്ളൂ. ഇത് മാത്രമല്ല, ഇതിലും നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസപ്പെട്ട രീതിയിലുള്ള ചികിത്സകൾ വേണ്ടി വരും. ഓരോ അവസ്ഥക്കനുസരിച്ചിട്ട് രോഗിയെയും രോഗാവസ്ഥയും കണക്കിലെടുത്തിട്ട് വേണം ഓരോ ചികിത്സയും. അതിൻ്റെ ഒരു ചെറിയ രീതി മാത്രമാണ് നമുക്ക് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിശദീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
Okay, thank you.
Okay, ശരി.